രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ജോസ് കെ മാണിയെയും അദ്ദേഹത്തിന്റെ പാർട്ടിയെയും യു ഡി എഫിലേക്ക് എത്തിക്കുവാൻ മുസ്ലിം ലീഗ് ഏറെക്കാലമായി മുൻകൈയെടുക്കുന്നുണ്ട്. ലീഗിന് പിന്നാലെ മുതിർന്ന കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തലയുടെ ഇടപെടലിലും അനൗപചാരിക ചർച്ചകൾ നടന്നുവെന്ന് മാധ്യമ റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. തങ്ങൾ മുന്നണി മാറ്റത്തെക്കുറിച്ച് ചിന്തിക്കുന്നില്ല എന്ന് വ്യക്തമാക്കിക്കൊണ്ട് ജോസ് കെ മാണി മാധ്യമങ്ങൾക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെട്ടിട്ട് പോലും യു ഡി എഫ് വാതിലുകൾ തുറന്നിട്ടിരിക്കുകയാണെന്നാണ് ഒരു വിഭാഗം നേതാക്കൾ പ്രതികരിച്ചിരിക്കുന്നത്. സി പി എമ്മും വലിയ വിട്ടുവീഴ്ചകൾ ചെയ്താണ് ജോസ് കെ മാണിയെയും കൂട്ടരെയും മുന്നണിയിൽ നിലനിർത്തിയിരിക്കുന്നത്. സി പി എമ്മിന് അവകാശപ്പെട്ട രാജ്യസഭാ സീറ്റ് പോലും വിട്ടു നൽകിക്കൊണ്ടാണ് ജോസിന് അവർ രാജ്യസഭയിൽ തുടരവസരം ഉറപ്പാക്കിയത്. കാര്യങ്ങൾ ഇങ്ങനെ നീങ്ങുമ്പോൾ ഇപ്പോൾ ബി ജെ പിയും ജോസ് കെ മാണിയെ ലക്ഷ്യമിട്ട് ചില കരുനീക്കങ്ങൾ നടത്തുന്നുണ്ട് എന്നതിന്റെ സൂചനകൾ പുറത്തു വരികയാണ്. ശസ്ത്രക്രിയ കഴിഞ്ഞ് ആശുപത്രിയിൽ വിശ്രമിക്കുന്ന ജോസ് കെ മാണിയെ കാണുവാൻ, ക്ഷേമാന്വേഷണം നടത്തുവാനും Bengal governor C V Ananda Bose നേരിട്ടെത്തിയതാണ് ഇത്തരം അഭ്യൂഹങ്ങൾക്ക് വഴിവെച്ചിരിക്കുന്നത്. കോട്ടയം സ്വദേശിയായ C V Ananda Bose B J പിയുടെ കേന്ദ്ര നേതൃത്വവുമായും നരേന്ദ്രമോദിയുമായും അടുത്ത ആത്മബന്ധം പുലർത്തുന്ന ഒരു വ്യക്തി കൂടിയാണ്. അതുകൊണ്ട് തന്നെ ആനന്ദബോസിന്റെ സന്ദർശനത്തിന് രാഷ്ട്രീയ മാനങ്ങൾ ഉണ്ടാകാമെന്ന് ചില രാഷ്ട്രീയ കേന്ദ്രങ്ങൾ വിലയിരുത്തുന്നുണ്ട്. ബി ജെ പിയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ കേരളത്തിലെ ഹൈന്ദവ ക്രൈസ്തവ വോട്ട് ബാങ്കുകളുടെ ഏകീകരണത്തിലൂടെ സംസ്ഥാനത്ത് നേട്ടം കൊയ്യുവാനാണ് അവർ ആഗ്രഹിക്കുന്നത്. തൃശൂരിൽ സുരേഷ് ഗോപിയുടെ വിജയം ഇതിന് ഏറെ സാധൂകരണം നൽകുന്ന ഒന്നായിരുന്നു. എന്നാൽ ഈ അടുത്ത കാലത്തുണ്ടായ ചില സംഭവ വികാസങ്ങൾ ക്രൈസ്തവ സഭകളെയും ബി ജെ പിയെയും വീണ്ടും അകറ്റിയിരിക്കുകയാണ്. ജോസ് കെ മാണിയെ കൂടെ കൂട്ടിയാൽ ക്രൈസ്തവ സഭകളുടെ പിന്തുണ ഉറപ്പാക്കാമെന്നും കേരളം പിടിക്കുക എന്നുള്ള തങ്ങളുടെ ആഗ്രഹത്തിന് വലിയ വളക്കൂറാകുമെന്നും അവർ വിശ്വസിക്കുന്നുണ്ട്. കേരള കോൺഗ്രസുകളുടെ രാഷ്ട്രീയ ചരിത്രം എടുത്തു പരിശോധിക്കുമ്പോൾ മുന്നണി മാറ്റമോ കൂറുമാറ്റമോ പിളർപ്പോ ഒന്നും അവിടെ ഒരു പുതുമയല്ല. അതുകൊണ്ട് തന്നെ ചടുലമായ രാഷ്ട്രീയ നീക്കങ്ങൾക്ക് കേരള കോൺഗ്രസ് മുൻകൈ എടുക്കുമോ എന്ന ഉദ്യോഗം രാഷ്ട്രീയ കേന്ദ്രങ്ങളിൽ ശക്തമാണ്. ഈ ചിന്തകൾ നിങ്ങളുമായി പങ്കുവച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നന്ദി.